ജൂൺ മാസം റെയിൽവേക്ക് സമ്മാനിക്കുന്നത് ദുരന്തങ്ങളാണ്. എന്നാൽ എത്ര അപകടങ്ങൾ ഉണ്ടായാലും പഠിക്കില്ല എന്നത് തന്നെയാണ് റെയിൽവേയുടെ ദുരവസ്ഥ. 2023 ജൂൺ 2-ാം തീയതി ഒഡീഷയിലെ ബാലസോർ ജില്ലയിലെ ബഹനാഗയിൽ രാജ്യത്തെ നടുക്കിയ ട്രെയിൻ ദുരന്തമുണ്ടായ ദിവസം അതായിരുന്നു. 296 പേരുടെ ജീവനാണ് അന്ന് നഷ്ടമായത്. ബാലസോർ അപകടത്തോടെ റെയിൽവേയിലെ സിഗ്നലിംഗ് ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ പ്രവർത്തനം ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായ വിഷയങ്ങളാണ്. അപകടങ്ങൾ കുറയ്ക്കാൻ കവച് സംവിധാനം എല്ലാ തീവണ്ടികളിലും കൊണ്ടുവരണം എന്ന ആവശ്യം വളരെ ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ റെയിൽവേ ഇപ്പോഴും പരാജയമാണ് എന്ന വസ്തുതയിലേക്കാണ് ഇന്നത്തെ ദിവസം സംഭവിച്ചിരിക്കുന്ന പശ്ചിമ ബംഗാൾ ട്രെയിൻ അപകടവും വിരൽ ചൂണ്ടുന്നത്. ട്രെയിനുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും കൂട്ടിയിടി ഒഴിവാക്കാനും ഇന്ത്യൻ റെയിൽവേ ആവിഷ്കരിച്ച ഡിജിറ്റൽ ഓട്ടോമാറ്റിക് സംവിധാനമാണ് കവച്. ഒരേ പാതയിൽ രണ്ട് ട്രെയിനുകൾ വന്നാൽ കൂട്ടിയിടി ഒഴിവാക്കുന്ന അത്യാധുനിക സിഗ്നൽ സംവിധാനമാണിത്. ഈ സംവിധാനം വന്ദേ ഭാരത് പോലുള്ള ഹൈസ്പീഡ് ട്രെയിനുകളിൽ ഉപയോഗപ്പെടുത്താനാകുമോ? ഈ ആന്റി കൊളിഷൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉപയോഗപ്പെടുത്തി പാളം തെറ്റുകയോ മറ്റൊരു ട്രെയിനിൽ ഇടിക്കുകയോ ചെയ്യും എന്ന ആശങ്കയില്ലാതെ ഹൈസ്പീഡ് ട്രെയിനുകൾ പൂർണ്ണ വേഗതയിൽ ഓടിക്കാനാകും. എങ്കിലും ഈ സാങ്കേതിക വിദ്യ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താൻ വിശ്വസനീയമായ നെറ്റ്വർക്കുകൾ ആവശ്യമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Research Design and Standard Organisation ഇതിനായിട്ട് കഠിന പ്രയത്നങ്ങൾ നടത്തുന്നുണ്ട്. അത്യാധുനിക സുരക്ഷാ സംവിധാനമായ SIL4 certified സാങ്കേതിക വിദ്യയാണ് കവചിൽ ഉപയോഗിക്കുക. ഇതനുസരിച്ച് പിഴവ് സംഭവിക്കാൻ സാധ്യത തീർത്തും കുറവാണ്. ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ രാജ്യത്തെ പുതിയ തരം ട്രെയിനുകളിലും പഴയ ട്രെയിനുകളിലും അവയുടെ നിർമ്മാണ വേളയിൽ തന്നെ സംയോജിപ്പിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു ലോക്കോ പൈലറ്റ് സിഗ്നൽ തെറ്റിച്ചാൽ പ്രവർത്തിച്ചു തുടങ്ങും എന്നതാണ് ഈ സിസ്റ്റത്തിന്റെ സവിശേഷത. സിഗ്നൽ സംവിധാനവുമായി ബന്ധപ്പെട്ട പിഴവുകളാണ് ട്രെയിൻ അപകടങ്ങളിൽ മിക്കപ്പോഴും വില്ലനാകുന്നത്. ഇന്നും അത് തന്നെയാണ് സംഭവം. ഒരേ പാതയിൽ രണ്ട് ട്രെയിനുകൾ വന്നാൽ കൂട്ടിയിടി ഒഴിവാക്കുന്ന അത്യാധുനിക സിഗ്നൽ സംവിധാനമാണ് കവച്. അത്യാധുനിക സുരക്ഷാ സംവിധാനമായ SIL4 certified സാങ്കേതിക വിദ്യയാണ് കവചിൽ ഉപയോഗിക്കുന്നത്. ഇതനുസരിച്ച് പിഴവ് സംഭവിക്കുകയില്ല എന്നത് തന്നെയാണ്. 2012 ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സംവിധാനമാണിത്. ട്രെയിൻ കൊളിഷൻ അവോയ്ഡൻസ് സിസ്റ്റം എന്നാണ് ഇതിന്റെ സാങ്കേതിക നാമം. 2016-ലാണ് ഇതിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. നേരിട്ട് ഒരേ ട്രാക്കിൽ കൂട്ടിയിടിച്ചുള്ള ട്രെയിൻ അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കവചിന് രൂപം നൽകിയത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഒരു ശ്രേണിയാണ് കവച്. റേഡിയോ ഫ്രീക്വൻസിയിലൂടെ വിവരങ്ങൾ അറിയാൻ കഴിയുന്ന സംവിധാനവും കവചിലുണ്ട്. എന്നാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ സംവിധാനം നമ്മുടെ ട്രെയിനുകളിൽ കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് ഇപ്പോൾ റെയിൽവേയുടെ ഏറ്റവും വലിയ പാളിച്ചയായി വിലയിരുത്തപ്പെടുന്നത്. ബാലസോർ അപകടത്തിൽ സിഗ്നലിംഗ് ഓപ്പറേഷൻസ് വിഭാഗത്തിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് കാരണമായി റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അന്ന് കവച് സംവിധാനം എല്ലായിടത്തും നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത നിരവധി വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം നാടിനെ നടുക്കി വീണ്ടും തീവണ്ടി അപകടം സംഭവിക്കുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് വെളിവാകുന്നത്. ഒഡീഷയിൽ ചെന്നൈ കൊറമണ്ഡൽ എക്സ്പ്രസ്, ചരക്ക് തീവണ്ടി ബംഗളൂരു ഹൗറ സൂപ്പർഫാസ്റ്റ് എന്നീ വണ്ടികളായിരുന്നു അപകടത്തിൽപ്പെട്ടത്.
296 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊറമണ്ഡൽ എക്സ്പ്രസ് സിഗ്നൽ തെറ്റി മറ്റൊരു ട്രാക്കിലേക്ക് കയറി നിർത്തിയിട്ടിരുന്ന ചരക്ക് തീവണ്ടിയിലേക്ക് ഇടിക്കുകയും അതിന്റെ ആഘാതത്തിൽ കൊറമണ്ഡൽ എക്സ്പ്രസിന്റെ ചില കോച്ചുകൾ തെറിച്ച് അതേ സമയത്ത് എതിർദിശയിലൂടെ കടന്നു പോവുകയായിരുന്ന ബംഗളൂരു ഹൗറ എക്സ്പ്രസിന്റെ അവസാന 4 കോച്ചുകളിൽ ചെന്ന് പതിക്കുകയും ചെയ്തു. കൊറമണ്ഡൽ എക്സ്പ്രസിന്റെ കോച്ചുകൾ ബംഗളൂരു ഹൗറ എക്സ്പ്രസിന്റെ മുന്നിലേക്കാണ് എത്തിയത് എങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഇതിനേക്കാളും വലുതാകുമായിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിച്ച കവച് സംവിധാനത്തിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് അന്ന് ഉയർന്നത്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി അവതരിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് കവച്. ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കൽ എന്നും ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച് അറിയപ്പെടുന്നു. അപകടങ്ങളില്ലാതെ ട്രെയിനുകളുടെ വേഗം വർദ്ധിപ്പിക്കാനും എണ്ണം കൂട്ടാനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു സുരക്ഷാ സംവിധാനം ഇന്ത്യ അവതരിപ്പിച്ചത്. എന്നാൽ ഇന്നും അപകടം സംഭവിക്കുമ്പോൾ കവച് എവിടെ എന്ന ചോദ്യം മാത്രം ബാക്കി. ഉത്തരം ആർക്കുമില്ല. News desk Karma News.